മാഴ്കുന്നതെന്തിന്നു മനുഷ്യരെ നാം? തൻ സൃഷ്ടിയിൽപ്പെട്ടൊരതിന്നുമീശൻ സ്ഥാനത്തെ നൽകേണ്ടതു ധർമ്മമല്ലേ? കൈവിട്ടുപോയി പോ പകലെന്നു വെച്ചു കണ്ണീരൊലിപ്പിച്ചൊരു കാര്യമുണ്ടോ? വരേണ്ടതല്ലേ നിശയും നമുക്കു വപസ്സിനുത്താനം ഉഷസ്സിലേകാൻ. ഇനൻ പൊലിഞ്ഞാലുടുപന്തിയെ കൊണ്ടിരുട്ടു തൽക്കാലമകറ്റീശൻ. അടഞ്ഞ കൺനമ്മൾ തുറന്നിടും മുൻപ് ദീപമേകൊന്നു കൊളുത്തി വീണ്ടും. വേലയ്ക്കു ദീപപ്രഭ അത്ര വേണം, വിശ്രാന്തി കൊള്ളുന്നതിനിത്ര പോരും. അതായിരിക്കാം പൊരുൾ ആ പ്രവൃത്തിക്കജൻ ഹിതം മർത്യനറിഞ്ഞു ചെയ്വോ. വിളക്കു കത്തിപ്പിതിനന്തിയായ മിന്നാമിനുങ്ങും ത്വരയാർന്നിരിക്കെ ദീനത്വമെന്തിന്നു നമുക്കു മാത്രം തീകോലുരയ്ക്കാൻ തിരിയിൽ കൊളുത്താൻ. അല്ലെങ്കിലും സ്വച്ഛ വിവേക ദീപം അകത്തു കത്തുന്നളവേതു ധീരൻ. വിഷാദമേന്തും വിധി ദൂരെയെങ്ങോ വിയത്തിൽ മിന്നിച്ച വിളക്കു കേട്ടാൽ ഉണർന്നിടാമെന്നു നിനച്ചു തന്നെ ഉറങ്ങുവാനോർപ്പതു നമ്മളെല്ലാം. പ്രാദുർഭവിച്ചാൽ മതി ആ മഹത്താം പ്രത്യാശ സർവത്തിലുമൊന്നുപോലെ. മനസ്സിൽ നൈരാശ്യമെഴുന്നവനു മധ്യാഹ്നവും പ്രത്യഹമർദ്ധരാത്രം. ശുഭം പ്രതീക്ഷിപ്പവനേതുരാകും സൂര്യാംശുദീപ്തം പകൽ പോലെ തന്നെ. ശുഭം പ്രതീക്ഷിപ്പവനേതുരാകും സൂര്യാംശുദീപ്തം പകൽ പോലെ തന്നെ.